കാണാതായ യുവാവിനു വേണ്ടി ചെക്ക് ഡാമിൽ പരിശോധന പൂർത്തിയാക്കി സ്കൂബ ടീം മടങ്ങി. യുവാവിനെ കണ്ടെത്താനായില്ല.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha പാക്കഞ്ഞിക്കാട്ട് നിന്ന് നാല് ദിവസം മുൻപ് കാണാതായ യുവാവിനു വേണ്ടി cherupuzha പാണ്ടിക്കടവിലെ ചെക്ക് ഡാമിൽ ഫയർഫോഴ്സും പോലീസും ചേർന്നുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. ചെക്ക് ഡാമിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ല. വാണിയംകുന്നിലെ യുവാവിനെ കാണാനില്ലെന്ന പരാതിയിൽ cherupuzha പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. വാണിയംകുന്ന് സ്വദേശി കണ്ടത്തിൽ സജിൻ എന്ന നാൽപ്പതുകാരനെയാണ് നാല് ദിവസമായി കാണാതായത്. ബന്ധുക്കൾ പോലീസ് നൽകിയ പരാതിയിലാണ് അന്വേഷണം നടത്തിയതും. ശനിയാഴ്ച രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയ സജിൻ പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. ചെക്ക് ഡാം പരിസരത്ത് കൂടി ഇയാൾ നടന്നു പോകുന്ന ദൃശ്യം സി സി ടി വിയിലുണ്ട് എന്ന പരാമർശത്തെ തുടർന്നാണ് പെരിങ്ങോം ഫയർഫോഴ്സും പോലീസും സ്കൂബ ടീം അംഗങ്ങളും ചേർന്ന് തിരച്ചിൽ നടത്തിയതെന്ന് Cherupuzha S I M Narayanan പറഞ്ഞു.
അത് ഈ ഭാഗത്തെ കൂടി വന്നു എന്നുള്ളൊരു സംശയം കൊണ്ടാണ്. സി സി ടി വി നോക്കി, അതിലൊന്നും കാണുന്നില്ല. നാട്ടുകാരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സ്കൂബ ടീമിനെ പോലീസ് വിളിച്ചു വരുത്തി ഒരു സെർച്ചിങ് നടത്തുകയാണ്.
ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമെത്തിയ സ്കൂബ ടീം അംഗങ്ങളാണ് തിരച്ചിലിന് സഹായിച്ചത്. വെള്ളം കെട്ടി നിൽക്കുന്ന തടയണയിൽ ആധുനിക സംവിധാനമുള്ള ക്യാമറ ഉപയോഗിച്ചാണ് വെള്ളത്തിനടിയിൽ പരിശോധന നടത്തിയത്. ഇതിനുശേഷം ലൈഫ് ബോട്ട് ഉപയോഗിച്ചും ജലോപരിതലത്തിലൂടെ സഞ്ചരിച്ചും തടയണയിൽ പരിശോധന നടത്തി. kannur, തളിപ്പറമ്പ്, മട്ടന്നൂർ, പയ്യന്നൂർ, തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ് എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ സ്കൂബ ടീമിലെ അംഗങ്ങളാണ് തിരച്ചിൽ പൂർത്തിയാക്കിയത്. Under water drone operator Sooraj, Vinesh, Shaivas എന്നിവരും സ്കൂബ ഡൈവേഴ്സ് സംഘത്തിലെ ഉന്മേഷ്, നന്ദകുമാർ, സുധീഷ്, പ്രതീഷ്, ജൂബിൻ എന്നിവരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. Peringome fire station officer P V അശോകനും scuba team മേധാവി ഷനിത്തുമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിച്ച തിരച്ചിൽ ഉച്ചയോടെയാണ് അവസാനിപ്പിച്ച് സംഘം മടങ്ങിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.